വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെയുള്ള വചനങ്ങൾ. ശത്രുക്കളെ സ്നേഹിക്കുക. സ്ലീവാക്കാലം ഒന്നാം തിങ്കൾ. കുരിശ് സ്നേഹത്തിൻ്റെ മുഖമുദ്രയാണ്. കുരിശിലൂടെ രക്ഷ നൽകിയ രക്ഷകനായ ഈശോ സ്നേഹത്തിൻ്റെ പരമകാഷ്ഠ കുരിശിലൂടെ വ്യക്തമാക്കി തന്നു. കുരിശിനെ ഇന്ന് അനുധാവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമുക്ക് ശത്രുസ്നേഹം ജീവിത പ്രമാണമാക്കണം. ശത്രു എന്നത് ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തതും സ്നേഹമെന്നത് ജീവിതത്തെ പടുത്തുയർത്തേണ്ടതുമായ സത്യമാണ്. ഈ ബോധ്യത്തോടുകൂടി ഈ സ്ലീവാക്കാലത്തിൽ നമുക്ക് അവിടുത്തെ സ്നേഹം ലോകത്തിന് പകരാൻ മിത്രങ്ങളെ വളർത്താം, ശത്രുക്കളെ ഇല്ലാതാക്കാം. Have a nice day. God bless you.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. 75,000-ൽ പരം ചോദ്യോത്തരങ്ങൾ. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.